നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയുന്നത് പച്ചക്കറി തൈകൾ നടുമ്പോൾ തൈകൾക്ക് ചുറ്റും ധാരാളം കളകൾ വളർന്നു വന്ന് ഈ തൈകൾ വളരാതെ നശിച്ചു പോകുന്നുണ്ട്. വളരെയധികം കളകൾ വളർന്നു വന്നാൽ നമുക്ക് ഈ കൃഷിയോടുള്ള താല്പര്യം കുറയും. കളകളില്ലാതെ നമുക്ക് പച്ചക്കറി തൈകൾ എങ്ങനെ വളർത്താം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു ചാക്കിനകത്താണ് നമ്മൾ ഈ തൈ നടുന്നത്. ഇത് എങ്ങനെയാണ് ഈ കൃഷി നടത്തുന്നതെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് ഒരു ചാക്കിനകത്ത് നിറയെ പച്ച പുല്ല്, കളകൾ ഇവയെല്ലാം നിറച്ചു വച്ചിട്ടുണ്ട്. ഇതിലെ നടുക്ക് ഒരു ദ്വാരം ഇങ്ങനെ കീറി കൊടുക്കുന്നു. ഇങ്ങനെ കീറിയതിന് ശേഷം ഇത് വിടർന്നിരിക്കുന്നതിനായിട്ട് ഇതുപോലുള്ള ഓടിൻ്റെയോ മറ്റെന്തെങ്കിലും കഷ്ണങ്ങൾ ഉള്ളിലോട്ട് വച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വികസിച്ചിരിക്കും. ഇതിനുള്ളിലോട്ട് നമുക്ക് പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കാം. പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കിയിട്ടുള്ളത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ്, മണൽ, കുറച്ച് എല്ലുപൊടി ഇവയെല്ലാം ചേർത്തുകൊണ്ടാണ്. ചാക്കിനുള്ളിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊഴിച്ച് കുതിർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്കൊരു പച്ചക്കറി തൈ വെച്ച് കൊടുക്കാം. ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വഴുതന തൈയാണ്. ഒരു വഴുതനയുടെ തൈ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇത് വളർന്നു വരുമ്പോൾ ഇതിൻ ഈ ചാക്കിനുള്ളിൽ നിന്നും അതിനകത്തുള്ള വളം വലിച്ചെടുത്ത് നല്ല ആരോഗ്യത്തോടെയാണ് വളരുക. ഇത് വളർന്ന് നല്ല ആദായം കിട്ടും. ഇതിൻ്റെ പ്രത്യേകത ഈ ചാക്കിനുള്ളിലായതുകൊണ്ട് ചാക്കിൻ്റെ അകത്തോ ഈ പ്രദേശങ്ങളിൽ ഒരിടത്തും പുല്ല് പിടിക്കില്ല, കളകൾ പിടിക്കില്ല. അങ്ങനെ ആ കളകളുടെ ഒരു ശല്യം ഇത് ഒഴിവാക്കി കിട്ടും. ഇത് സാധാരണഗതിയിൽ വഴുതനയാവുമ്പോൾ കുറേ കാലം നിലനിൽക്കുന്നതാണ്. ആ സമയം ഈ ചാക്ക് ദ്രവിച്ചു പോകാം. മറ്റുള്ള എല്ലാ സസ്യങ്ങളെയും നമുക്ക് പച്ചക്കറികളെ ഇതിൽ വളർത്താം. ഇതാവുമ്പോൾ ഒരു കുഴി ചെറുതായിട്ടെടുത്ത് അതിനകത്ത് ഈ ചാക്ക് വയ്ക്കുന്നതാണ് ഉത്തമം. ആ സമയം ചാക്ക് ദ്രവിച്ചു പോയാലും ഇത് അവിടെ തന്നെ ഇരുന്ന് നന്നായിട്ട് വളരുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഇതുപോലുള്ള കൃഷി സംബന്ധമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.